നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് വിതയ്ക്കുന്നത് അനുഗ്രഹമായത് കൊയ്തെടുക്കും.
ഹല്ലേലൂയ. ആമേൻ.
പഞ്ചായത്തിലിരുന്നോണ്ടോ ടൗണിലെ ബാർബർ ഷോപ്പിൽ ഇരുന്നോണ്ടോ ഹോട്ടലിൽ ഇരുന്നോണ്ടോ അല്ല വിതയ്ക്കുന്നത്. പ്രാർത്ഥനയുള്ള ദൈവത്തിൻ്റെ ശക്തിയുള്ള ഒരു സ്ഥലത്തിരുന്ന് വിതച്ചാൽ ബൈബിൾ പറയുന്നു, നട്ടത് പറിച്ചെടുക്കാൻ ഒരു കാലമുണ്ട്.
ആമേൻ.
ബൈബിൾ എഴുതിയിരിക്കുന്ന വാക്ക് അങ്ങനെയാണ്, നടാനൊരു കാലമുണ്ട്, അത് പറിച്ചെടുക്കാൻ.
വിശ്വസിക്കുന്നു കർത്താവേ.
വായിച്ചേ, അത്
നടാനൊരു കാലം, നട്ടത് പറിച്ചെടുക്കാനൊരു കാലം.
അതിലുണ്ടായ ഫലം പറിച്ചെടുക്കാൻ ഒരു കാലമുണ്ട്. നിങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട്, ഈ കസേരയിൽ ഇരുന്നുകൊണ്ട് ജൂലൈ മാസം മുതൽ ഇങ്ങനെയാ ഡെയിലി ബ്ലെസ്സിങ്ങിലൊക്കെ പ്രാർത്ഥിക്കാൻ പോകുന്നത്. കാരണം നമ്മുടെ തൊട്ട് പുറകെ വരുന്ന തലമുറ രക്ഷപ്പെട്ടാലേ, അനുഗ്രഹത്തിലേക്ക് വന്നാലേ നമുക്കൊരു നല്ല ഭാവി ഉണ്ടാകത്തുള്ളൂ.
ആമേൻ.
ഒരാൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, ഒരാൾ നശിച്ചു പോകാതിരിക്കാൻ, എത്തേണ്ട സ്ഥലത്ത് എത്തേണ്ട സമയത്ത് കൃത്യമായി അവരെത്താൻ ആ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാൻ ഒരു വഴി ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ, ഒരു വഴി ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും.
ഹല്ലേലൂയ. ആമേൻ.
അങ്ങനെയെങ്കിൽ നിങ്ങളവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മുഖമൊക്കെ പേരൊക്കെ അവരെക്കുറിച്ച് നിങ്ങൾക്ക് ചില സ്വപ്നങ്ങളുണ്ട്. അത് അക്കമിട്ട് ഓർത്തേ, എൻ്റെ മകനെക്കുറിച്ച് മകളെക്കുറിച്ച് ഇന്നതാ സ്വപ്നങ്ങൾ. അതിന്ന് തൊട്ട് വിത്തിടുന്ന പോലെ, ഒരു കർഷകൻ മണ്ണിൽ വിത്തിടുന്നത് പോലെ പ്രാർത്ഥനയിൽ അത് ഇടുകയാണ്. അതിൽ വെള്ളവും കാലാവസ്ഥ അനുകൂലമായൊക്കെ വരുമ്പോ അത് മുളച്ച് മുളച്ച് വരുന്നത് പോലെ ആ പ്രാർത്ഥിച്ച കാര്യത്തെ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങും.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. വിശ്വസിക്കുന്നു.
ദൈവം അതിനെ അനു അനുഗ്രഹിക്കാൻ തുടങ്ങും.
ഹല്ലേലൂയ.
ദൈവം അതിനെ വളർത്താൻ തുടങ്ങും.
ആമേൻ.
നീ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിടത്തേക്ക് നീ എത്താൻ തുടങ്ങും. ഈ വാക്യം കൂടെ ഒന്ന് വായിച്ച് ഒന്ന് പ്രാർത്ഥിക്കാം. ഇങ്ങനെ വിതയ്ക്കുമ്പോ ഉണ്ടല്ലോ ഒരു പ്രത്യേകതയുണ്ട്. വിതയ്ക്കുന്ന സമയത്ത് വരണ്ട ഭൂമി ഫലപുഷ്ടിയുള്ള മണ്ണ് പോലെ ആകുന്ന ബൈബിൾ പറയുന്ന ആ വാക്യം ഒന്ന് വായിച്ച്, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം ഒന്ന് വായിക്കുകയാണ്.
ആമേൻ. മരുഭൂമി ഫലപുഷ്ടിയുള്ള വയലും ഫലപുഷ്ടിയുള്ള വയൽ വനവും ആയി മാറുകയും.
എന്ത് ഫലപുഷ്ടിയുള്ള വയലാകും?
മരുഭൂമി
മരുഭൂമി. ഇതുപോലെയുള്ളൊരു മാറ്റം ഉണ്ടാകുന്നു.
ആമേൻ.
മരുഭൂമി ഫലപുഷ്ടിയുള്ള മണ്ണ് പോലെ സ്ഥലം പോലെ ആകുന്ന പോലെ ഇന്ന് ആഗ്രഹത്തിൻ്റെ വിത്തിട്ട് പ്രാർത്ഥിച്ചാൽ, കർഷകനെ പോലെ പ്രാർത്ഥിച്ചാൽ, അതുപോലൊക്കെ ചെയ്താൽ, ആത്മാവിൽ ചെയ്താൽ മരുഭൂമി പോലെ ഉണങ്ങി വരണ്ട അവസ്ഥയെന്ന് മാറി അത് ഫലപുഷ്ടിയുള്ള ഒരു ഭൂമി പോലെയാകുമെന്ന് ഈ വാക്യം കൂടെ വായിച്ച് രണ്ട് കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം ഒൻപതാം അധ്യായം ആറാമത്തെ വാക്യം.
ഫലപുഷ്ടി. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഫലപുഷ്ടി. ആമേൻ.
ഒൻപതാം അധ്യായം ആറാമത്തെ വാക്യം.
സത്യം ഇതാണ്,
സത്യം ശ്രദ്ധിച്ചു കേട്ടോ, സത്യം ഇതാണ്.
അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും.
പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. ചിലർ പറയുന്നു എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചാ ഒന്നും എത്താൻ പറ്റിയില്ല, അന്നേരം അല്പമേ വിതച്ചുള്ളൂ. ഇന്ന് ധാരാളം വിതയ്ക്ക്. മൂന്നോ നാലോ നിയോഗങ്ങൾ എഴുതി നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ധാരാളം വിതയ്ക്ക്.
ആമേൻ.
അന്ന് നിങ്ങൾ എന്ത് ചെയ്തു? ഇത് കൊണ്ടൊന്നും കാര്യമില്ലെന്നും പറഞ്ഞ അല്പമേ വിതച്ചുള്ളൂ. അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും.
അല്പം മാത്രം കൊയ്യും.
അടു
ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും.
ധാരാളം വിതയ്ക്കുന്നവൻ, ബൈബിൾ പറയുവോ, ധാരാളം കൊയ്യും. എഴുതി വെച്ച് പ്രാർത്ഥിക്ക്. നിങ്ങളുടെ കൊച്ചുമക്കൾക്ക് വേണ്ടിയാകാം, കുടുംബത്തിന് വേണ്ടിയാകാം. എഴുതി വെച്ച് പ്രാർത്ഥിക്ക്. ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. ഇത് ദൈവത്തിൻ്റെ ഒരു ക്ഷണമാണ്.
ആമേൻ.
നമുക്കൊരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? ഒരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? എന്നിട്ടൊന്ന് പ്രാർത്ഥിച്ച്, ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് മനസ്സ് വയ്ക്കുകയാണ്. ഒരിക്കൽ കൂടി കേട്ടെ, ചില കാര്യങ്ങളെ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നതിന് അടുത്ത മാസം പ്രാർത്ഥിച്ചിട്ടൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥന നിർത്തുന്നു. കുറച്ച് വിതയ്ക്കല്ല്, ധാരാളം വിതയ്ക്ക്.
ആമേൻ.
അതിന് വെള്ളവും വളവും കൊടുക്കുന്ന പോലെ പ്രാർത്ഥന കൊടുക്ക്. ഈ ആലയം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ജൂലൈ മുതൽ തീരുമാനമെടുക്കുക.
ഹല്ലേലൂയ.
ലോകത്തിൻ്റെ വിവിധ ദേശങ്ങളിൽ കുടുംബങ്ങളിൽ പ്രാർത്ഥിക്കുന്നവർ ഓർക്കുക, ഞങ്ങൾ തുടർന്നുള്ള നാളുകളിൽ പ്രാർത്ഥിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോൾ സാക്ഷ്യം പറയൂന്ന് പറയാനല്ല. ചിലപ്പോൾ നിങ്ങൾ സാക്ഷ്യം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തെട്ടിലായിരിക്കും. ചിലപ്പോൾ ഇതിനെക്കുറിച്ചൊരു വലിയ സാക്ഷ്യം പറയുന്നത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴായിരിക്കും.
ഹല്ലേലൂയ.
പക്ഷെ ഇന്നേ നടുകയാണ്.
ആമേൻ.
നടാ നട്ടപാടെ ഫലം കായ്ക്കത്തില്ല. അത് വളരാനൊരു സമയമുണ്ട്, അത് ഫലം കായ്ക്കാനൊരു സമയമുണ്ട്, അത് പറിച്ചെടുക്കേണ്ട ഒരു സമയമുണ്ട്. ഓരോന്നിനും ഒരു സമയമുണ്ട്.
ആമേൻ.
ഇപ്പോൾ നടാനുള്ള സമയമാണ്. ഇത് ദൈവാത്മാവിൻ്റെ പ്രചോദനമനുസരിച്ചാണ് ഇത് പ്രാർത്ഥിക്കുന്നത്.
ഹല്ലേലൂയ. ആമേൻ.
നിങ്ങളെല്ലാവരും കണ്ണുകളെ അടച്ച് എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക.
ഹല്ലേലൂയ.
ജൂലൈ മാസം മുതൽ അനുഗ്രഹ ആലയം ചെയ്യുന്നത് രണ്ട് നിയോഗ പ്രാർത്ഥനകളുടെ പെട്ടികൾ ഈ മധുബഹയിൽ വയ്ക്കും. രണ്ട് പ്രാർത്ഥനകൾ. അത് നിങ്ങളുടെ നിയോഗം ഇന്നു മുതൽ പ്രാർത്ഥിച്ച് നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള പ്രാർത്ഥനകൾ പ്രത്യേകമാം വയ്ക്കുകയാണ്. അത് പരിശുദ്ധ കുർബാനയെ സമർപ്പിച്ചേൽപ്പിക്കുകയാണ്. എന്നറിയാമോ, ആ വിഷയം ഇവിടെ ഏൽപ്പിച്ച് നിങ്ങളാരും പ്രാർത്ഥിക്കാതിരിക്കരുത്. നിങ്ങൾ എന്താണോ എഴുതി വെച്ചത് അതെല്ലാ ദിവസവും വീട്ടിൽ ദൈവത്തിൻ്റെ വചനം പ്രാർത്ഥിച്ചു പറയണം.
ആമേൻ.
എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആഗ്രഹം ഇതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള പലരും ചോദിക്കും, എന്തിനാ മമ്മി ഇതുപോലെ പ്രാർത്ഥിക്കുന്നത്? പണ്ട് പ്രാർത്ഥിച്ച പോലെ പ്രാർത്ഥിച്ചാ പോരെ, ഞങ്ങൾക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ട് തോന്നുന്നു. ആദ്യത്തെ കുറച്ച് ദിവസം ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നും, പലർക്കും അത് ഇഷ്ടപ്പെടത്തില്ല. പറഞ്ഞു പ്രാർത്ഥിക്കണം, പറഞ്ഞു പ്രാർത്ഥിക്കണം. എൻ്റെ ഒരു വിശ്വാസം പറയട്ടെ, വാ തുറന്ന് പ്രാർത്ഥിക്കുന്നവൻ്റെ മുമ്പിലാ അനുഗ്രഹത്തിൻ്റെ വാതിലും തുറന്നു കൊടുത്തിട്ടുള്ളത്.
ഹല്ലേലൂയ. ആമേൻ.
അനുഗ്രഹത്തിൻ്റെ വാതിലും തുറന്നു കൊടുത്തിട്ടുള്ളത്.
യേശുവേ വിശ്വസിക്കുന്നു.
പൗലോസും ശീലാസും വാ അടച്ചിരുന്നപ്പോഴല്ല വാതിൽ തുറന്നത്. പൗലോസും ശീലാസും അധരങ്ങളെ തുറന്ന് കീർത്തനം പാടിയപ്പോൾ, ആരാധിച്ചപ്പോൾ അനുഗ്രഹത്തിന്റെ വാതിലിനെ ദൈവം തുറന്നു. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ എല്ലാ കണ്ണുകളും അടച്ച്, അഴയിത്തവരെ, എന്നെ വിളിച്ചവരെ, കർത്താവേ ഞങ്ങളെ വിളിച്ചവരെ എന്ന് പ്രാർത്ഥിക്കുവാണ്. അനുഗ്രഹത്തിലേക്ക് ഞങ്ങളെ വിളിക്കുന്ന ദൈവത്തിന് നന്ദി. എല്ലാ കണ്ണുകളും അടച്ച് പാടുന്നതിന് മുമ്പ് ശ്രദ്ധിച്ചേ, ഒന്ന് പാടുന്നതിന് മുമ്പ് നട്ടേ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ആണ്ടിലൊരിക്കലല്ല നട്ടേച്ച് പിന്നെ ആ പഞ്ചായത്തിൽ പോലും കാണാതെ ഇരുന്നാൽ കാര്യമില്ല. നട്ടേച്ച് ദിവസവും അതിനെ പരിപാലിക്കണം, ദിവസവും അത് ഓർക്കണം. വെള്ളവും വളവും വേണ്ട സമയത്ത് കൊടുത്തോണ്ടിരിക്കണം, ആവശ്യ സമയത്ത് കെയറിങ് കൊടുത്തോണ്ടിരിക്കണം. നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ ദൈവത്തിൻ്റെ ജീവൻ വരികയും അതിനെ ദൈവം വളർത്താൻ തുടങ്ങുന്നതും നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങും. ഇല്ലെങ്കിൽ ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. നിയോഗത്തോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം അതിനെ ഏറ്റെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവം അതിനെ വളർത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവം അതിനെ പരിപോഷിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. രണ്ട് കരങ്ങളെ ഉയർത്തി ഒരു നിമിഷം നിങ്ങളുടെ പ്രാർത്ഥനകളെ മനസ്സിലോർത്ത് അധരങ്ങളെ തുറന്ന് ഈ വചനം പറഞ്ഞ്, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും, അല്പം വിതയ്ക്കുന്നവൻ അല്പമേ കൊയ്യത്തുള്ളൂ. അല്പം വിതയ്ക്കുകയല്ല, ധാരാളം വിതയ്ക്കുന്നു. വിശ്വാസത്തിൽ അത് വിതയ്ക്കുന്നു, ആത്മാവിൽ അത് വിതയ്ക്കുന്നു, ആരാധനയിൽ അത് വിതയ്ക്കുന്നു, വചനത്തോട് ചേർന്ന് വിതയ്ക്കുന്നു, വിതയ്ക്കുന്നു. ഹല്ലേലൂയ. വിശ്വാസത്തോടെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. In Jesus. ഒരു നിമിഷം കണ്ണുകളെ അടച്ച്, എൻ എത്തനെ നിന്നകൾ, എത്രയോ നിന്നകൾ എന്നെ ശൂല നിன்றாലും എന്നെ ചുറ്റി നിന്നാലും ഞാൻ ഉമ്മை പാർക്കിன்றേ, ഞാൻ നിന്നെ നോക്കിയിരിക്കും, ഞാൻ നിന്റെ നിന്ന് മിഴി മാറ്റുകയില്ല. ഇവിടെ ഇന്നലെ കണ്ണുകൾ അടച്ചൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു സഹോദരൻ പറയുവാണ്, എൻ്റെ വീട്ടിൽ നാല് മുറിയുണ്ട്. നാല് മുറിയിലും മഴ പെയ്യുമ്പോൾ പാത്രങ്ങൾ വെക്കണം. ഇന്നലെ ഞാൻ കിടക്കാൻ ചെല്ലുമ്പോൾ എൻ്റെ തലയിണ നനഞ്ഞു കിടക്കുകയായിരുന്നു. കൃത്യം അവിടെയാണ് വെള്ളം വീണത്. എനിക്ക് നനയാത്തൊരു വീട് സ്വപ്നമാണ്. ഒരു കുഞ്ഞു റോട്ടിലൂടെ ഞാൻ ബസ്സോട് ബസ്സിൽ പോകുമ്പോൾ, കാറിൽ പോകുമ്പോൾ ഓരോ വീട് കാണുമ്പോഴും ഓർക്കും, ഇതുപോലത്തൊരു വീടുണ്ടായിരുന്നെങ്കിൽ, ഓ അവരുടെ ആ വീടിൻ്റെ ചുറ്റും കെട്ടിയ മതിലിൻ്റെ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഒരു എനിക്ക് നല്ലൊരു വീട് പണിയായിരുന്നല്ലോ. വീടിനെക്കുറിച്ചുള്ള സ്വപ്നം രണ്ടായിരത്തി ഇരുപത്തിയേഴാകുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തെട്ടാകുമ്പോൾ ഒരു വീട് വേണമെങ്കിൽ ഇന്ന് തന്നെ ആ വീടിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുടെ വിത്തുകളെ ദൈവ സാന്നിധ്യത്തിൽ നടുക.
ഹല്ലേലൂയ.
നീ ധാരാളം വിതച്ചാൽ ധാരാളം കൊയ്യും.
ഹല്ലേലൂയ.
നിങ്ങൾ പ്രാർത്ഥിക്കുന്നോ, എൻ്റെ മകന് എൻ്റെ മകൾക്ക് ഇന്നതുപോലെ ഒരു ഭാഗ്യവും ഭാവിയും ഉണ്ടായിരുന്നെങ്കിൽ. അത് രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലായിരിക്കും ചിലപ്പോൾ നടക്കുക. പക്ഷെ ഇന്നേ നീ അതിൻ്റെ വിത്തിടണം, ഇന്നേ അതിൻ്റെ വിത്തിടണം. നിന്റെ നിന്ദകളെ ദൈവം മാറ്റും, നിന്റെ ആവശ്യങ്ങളെ ദൈവം നിറവേറ്റി തരും. ഈ വാക്യം ഓർത്തേ, എന്താണോ ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ നട്ടു പ്രാർത്ഥിക്കുന്നത് അത് ദൈവം അതിനെ അനുഗ്രഹിച്ച് വളർത്തുന്നത് നീ കാണാൻ തുടങ്ങും.
ഹല്ലേലൂയ.
ഞാൻ പറയുന്നത് മനസ്സിലായോ? നമ്മൾ ദൈവസന്നിധിയിൽ നട്ടു പ്രാർത്ഥിക്കുമ്പോൾ അതിനെ ദൈവം വളർത്തുന്നത് നീ കാണാൻ തുടങ്ങും.
ആമേൻ.
നീ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അതിൽ പ്രവർത്തിക്കാൻ തുടങ്ങുന്നത് അനുഭവിക്കാൻ തുടങ്ങും.
ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ ജീവൻ അതിൽ വരുന്നത് നീ അനുഭവിക്കാൻ തുടങ്ങും.
ആമേൻ.
അതുകൊണ്ട് ആ കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്ക്. ദൈവമേ, എന്തു ചെയ്യുമെന്ന് അറിയത്തില്ല, എന്തു ചെയ്യണമെന്ന് അറിയത്തില്ല. എൻ്റെ മകൻ, എൻ്റെ മകൾ, അവർക്ക് ചെറിയ പ്രായമാ, സാരമില്ല, അവർക്ക് പത്ത് വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷെ അവരുടെ ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോൾ ദൈവം അവർക്ക് ഇന്ന നിലയിൽ അവരെത്തണം. അവരെക്കുറിച്ച് എനിക്ക് സമൂഹത്തിൽ അഭിമാനത്തോടെ പറയാൻ പറ്റണം. എനിക്ക് അവരെക്കുറിച്ച് ഇന്ന കാര്യങ്ങൾ എൻ്റെ മക്കൾ എത്തിയെന്ന് എനിക്ക് പറയാൻ പറ്റണം. എൻ്റെ മക്കളിലൂടെ എൻ്റെ ശിരസ് ഉയരാനിടയാകണം.
ഹല്ലേലൂയ.
പള്ളിയിലായാലും പഞ്ചായത്തിലായാലും നാട്ടിലായാലും ദേശത്തിലായാലും കല്യാണത്തിന് പോയാലും മാമോദിസയ്ക്ക് പോലും പെരുന്നാളിന് പോലും എൻ്റെ മക്കളെ ഓർത്ത് എനിക്ക് അഭിമാനിക്കാൻ കഴിയണം.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ചില മാതാപിതാക്കൾ അവരുടെ മക്കളെ ഓർത്ത് പുറത്തിറങ്ങുന്നില്ല. അവർ വീടിനകത്ത് തന്നെ ഇരിക്കുന്നു. അവർ വിഷമിച്ച് തല താഴ്ത്തിയിരിക്കുന്നു. ആഘോഷങ്ങൾക്ക് പോകില്ല, പള്ളിയിൽ പോകത്തില്ല, കല്യാണത്തിന് പോകത്തില്ല. മക്കളെ കുറിച്ചോർത്തുള്ള ലജ്ജ കാരണം വേദനിക്കുന്ന മാതാപിതാക്കൾ ഇതിനകത്തുണ്ട്. മക്കൾ മരിച്ചു പോയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ, മകനാ മകളാ പറഞ്ഞിട്ട് കാര്യമില്ല, മരിച്ചാ നല്ലതായിരുന്നു എന്ന് ചില സമയത്ത് ചിന്തിച്ചു പോയവരുണ്ട്. എന്തിനാ ദൈവമേ ഇങ്ങനത്തെ മക്കൾ എനിക്കുണ്ടായത്? അങ്ങനെയൊന്നും ആർക്കും ലജ്ജിക്കേണ്ടി വരില്ല. പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കേ. പ്രാർത്ഥിച്ചാൽ ഒരു കാര്യം ഉറപ്പുണ്ട്, വിശ്വസിച്ചതും പ്രാർത്ഥിച്ചതും വെറുതെ ആയില്ലെന്നൊരു കുഞ്ഞു പോലും പറയാൻ ഇടയാകില്ല.
ആമേൻ. വിശ്വസിക്കുന്നു കർത്താവേ.
പ്രാർത്ഥിച്ചതിൽ ദൈവത്തിന്റെ ജീവൻ വരാൻ തുടങ്ങും.
ഹല്ലേലൂയ. ആമേൻ.
ദൈവം അതിനെ വളർത്താൻ തുടങ്ങും.
വിശ്വസിക്കുന്നു കർത്താവേ, വിശ്വസിക്കുന്നു.
അതിന്മേൽ ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാകാൻ തുടങ്ങും.
ഹല്ലേലൂയ.
കണ്ണുകളെ അടച്ച് ശ്രദ്ധിച്ചേ, നമ്മുടെ വീട്ടിൽ ചില ആളുകൾ അതിഥികളായി വരും. അപ്പോൾ അവരുടെ കയ്യിൽ ചിലപ്പോൾ വിവാഹ വാർഷികമായിരിക്കും, ചിലപ്പോൾ ജന്മദിനമായിരിക്കും. നമ്മുടെ പ്രിയപ്പെട്ടവർ സമ്മാനങ്ങളുമായി ആ വാഹനത്തിൽ നിന്നിറങ്ങി ആ വാഹനത്തിൻ്റെ മുൻ സീറ്റിലോ പുറകു സീറ്റിലോ ഇരിക്കുന്ന ഒരു സമ്മാന പൊതിയുമായി നമ്മുടെ വീട്ടിലേക്ക് കയറി വരും. നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന് നമ്മുടെ കയ്യിൽ വെച്ചു തരും.
ഇതുപോലെ ദൈവം സമ്മാനങ്ങളുമായി ഇന്ന് എൻ്റെ ജീവിതത്തിൽ കയറി വരുമെന്ന് വിശ്വസിക്കുക. ഇതുപോലെ ഒരു സമ്മാനവുമായി ദൈവം എൻ്റെ വീട്ടിൽ കയറി വരുമെന്ന് വിശ്വസിക്കുക.
ഹല്ലേലൂയ. ആമേൻ.
ഇതുപോലെ ഒരു സമ്മാനവുമായി ദൈവം എൻ്റെ ഭവനത്തിൽ, എൻ്റെ ജീ എൻ്റെ തലമുറയിൽ കയറി വരുമെന്ന് വിശ്വസിക്കുക, വിശ്വസിക്കുക.
വിശ്വസിക്കുന്നു. ആമേൻ. ഞങ്ങൾ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു. ഹല്ലേലൂയ.
ഇത് ഇത് വിശ്വാസത്തിൽ കണ്ടേ.
വിശ്വസിക്കുന്നു കർത്താവ്, വിശ്വസിക്കുന്നു.
എൻ്റെ എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ സുഹൃത്ത് സാധനം സമ്മാനം മേടിച്ച് പൊതിഞ്ഞ് കവർ ചെയ്ത് അത് വാഹനത്തിൽ വെച്ച് മുറ്റത്തേക്ക് വന്ന് ആ കാറിൽ നിന്ന് ആ സമ്മാനം എടുത്ത് എൻ്റെ കയ്യിലേക്ക് തരുമ്പോൾ അത് സാധാരണ ഒരു ആയിരം രൂപയുടെ ആണെങ്കിൽ പോലും എന്തൊരു സന്തോഷമാണ്. ദൈവം അനുഗ്രഹങ്ങളുമായി നിന്നെ സന്ദർശിക്കും.
ആമേൻ.
ദൈവം അനുഗ്രഹങ്ങൾ സമ്മാനങ്ങളുമായി നിന്റെ മക്കളെ സന്ദർശിക്കും.
ഹല്ലേലൂയ. ആമേൻ. വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
അങ്ങനെയെങ്കിൽ ആ കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് എത്രയോ നിന്ദകൾ വിതയ്ക്കാൻ ഒരു കാലം, അത് പറിച്ചെടുക്കാൻ മറ്റൊരു കാലം.
ആമേൻ.
ഓരോന്നിനും ഒരു സമയമുണ്ട്. ദൈവം വച്ചൊരു ടൈമുണ്ട്.
ഹല്ലേലൂയ.
അന്നേരം ഉഴപ്പിക്കളയല്ലേ, അന്നേരം കൂട്ടുകൂടിയും കള്ളു കുടിച്ചും ഉഴപ്പിയും അത് കളയല്ല്. പിന്നെ അത് തിരിച്ചെടുക്കാൻ നിനക്ക് കഴിയാതെ വരും.
ഹല്ലേലൂയ.
പക്ഷെ അല്ല, നടേണ്ട സമയത്താ നടുന്നെങ്കിൽ അതിൻ്റെ ഫലം നീ പറിച്ചെടുക്കും.
ആമേൻ. ആമേൻ. വിശ്വസിക്കുന്നു.
വാക്യം ഓർക്കി കൂടി ഓർമ്മിക്കുക. ധാരാളം വിതയ്ക്കുന്നവൻ പറഞ്ഞ് ധാരാളം കൊയ്യും.
ധാരാളം കൊയ്യും. ആമേൻ.
കൊയ്യാൻ കൊയ്യാൻ കൊയ്യുന്നത് കണ്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
ധാരാളം കൊയ്യും.
രണ്ടായിരത്തി ഇരുപതിൽ വിതച്ചതാ ചില പ്രിയപ്പെട്ടവർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കൊയ്തുകൊണ്ടിരിക്കുന്നത്.
ഹല്ലേലൂയ. ആമേൻ.
വിതച്ച് ഉടനെ ഫലമുണ്ടാകത്തില്ല. എനിക്ക് പെട്ടെന്ന് പരീക്ഷ ജയിക്കണം, ആ ജോലി കിട്ടണം, ഇപ്പൊ വിതച്ചാ പോരാ. നേരത്തെ വിതച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ ദൈവസന്നിധിയിൽ നട്ട് പ്രാർത്ഥിക്കുവാണ്. ഒരു നിമിഷം ഒന്നിരിക്കാമോ? വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായോണ്ടാണ് ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞത്. എനിക്കിത് പ്രാധാന്യമുള്ളതായി എനിക്ക് തോന്നിയത് കൊണ്ടുമാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ഒരു വാക്യം വായിക്കുവാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ. ഇങ്ങനെ വിതച്ചാൽ ഒരു ഗുണമുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ ശ്രദ്ധിക്കൂ. ധാരാളം വിതയ്ക്കുന്നു, ധാരാളം കൊയ്യും. അടുത്ത വാക്യം വായിച്ചോ.
വരണ്ട ഭൂമിയിൽ ജല
ധാരാളം വിതച്ചാൽ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാകും. വരണ്ട ഭൂമിയിൽ ജലവും
ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും.
ദൈവം അതിലേക്കൊഴുക്കും.
ആമേൻ.
നമ്മളിന്ന് പ്രാർത്ഥിക്കുക. ഉദാഹരണം, ഇന്ന വ്യക്തിക്ക് എയർ ഹോസ്റ്റസ് ആകാനാണ് ഭയങ്കര ആഗ്രഹം. ആ കൊച്ചിപ്പോൾ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇപ്പോഴേ എന്തിനാ പ്രാർത്ഥിക്കുന്നത് വെച്ചാൽ എല്ലാവരും ചിരിക്കും. പക്ഷെ ഇന്ന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചിൻ്റെ ആഗ്രഹത്തെ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ സംഭവം നടക്കും.
ദൈവം അതിലേക്ക് അനുഗ്രഹത്തിൻ്റെ അരുവിയെ ഒഴുക്കി അതിനെ പതുക്കെ വളർത്താൻ തുടങ്ങും.
നിൻ ആമേൻ. ഹല്ലേലൂയ.
ഉണക്കാനല്ല, വളർത്താൻ തുടങ്ങും.
ഹല്ലേലൂയ.
എഴുതി വയ്ക്കണം. അമ്മമാരാകാം, അപ്പച്ചന്മാരാകാം, നിങ്ങളുടെ മക്കൾ അവരുടെ മക്കളായിരിക്കാം, കൊച്ചുമക്കളായിരിക്കാം. പ്രാർത്ഥിക്കണം. വരണ്ട ഭൂമിയിൽ ജലവും.
ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും.
ഇനി അടുത്ത വാക്യമാണ്,
നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും
നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും.
എൻ്റെ ആത്മാവും നിന്റെ മ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും. ആമേൻ.
നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചാൽ ദൈവം എന്തൊക്കെ ചെയ്യുമെന്നാണ് എഴുതിയിരിക്കുന്നത്. നിന്റെ മക്കളുടെ മേൽ എൻ്റെ ആത്മാവിനെയും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കാൻ തുടങ്ങും.
എൻ്റെ ഞാൻ വർഷിക്കും. ആമേൻ. ഹല്ലേലൂയ.
അതിൽ ദൈവിക ജീവൻ കിട്ടി വളരാൻ തുടങ്ങും.
ഹല്ലേലൂയ. ആമേൻ.
ഹാലലൂയ.
ഹല്ലേലൂയ.
അതേറ്റവും നേരത്തെ തുടങ്ങണം. ഇത് മനസ്സിൽ വച്ചാൽ പോരാ കേട്ടോ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ വീടിൻ്റെ പ്രാർത്ഥിക്കാനിരിക്കുന്ന മിനിമം ആ മുറിക്കകത്ത് കയറി ആ കേൾക്കുന്ന വിധത്തിലെങ്കിലും പറയണം. നിങ്ങൾ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അവരുടെ ചെവിയിൽ ഇത് കേൾക്കണം.
ആമേൻ.
അത് ചെവിയിലൂടെ കേട്ട് ഇവിടെ വന്ന് പറ്റിപ്പിടിക്കും.
ഹല്ലേലൂയ.
എന്നും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ എൻജിൻ വർക്കാവും, ഇത് പ്രവർത്തിക്കാൻ തുടങ്ങും.
ആമേൻ. ഹല്ലേലൂയ.
അത് പ്രവർത്തിച്ച് ദൈവം ആ റൂട്ടിൽ അവരെ കൊണ്ടുവന്ന് എന്താണോ പ്രാർത്ഥിച്ചത് അതിലേക്ക് തന്നെ ദൈവം അവരെ കൈപിടിച്ചോണ്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ധാരാളം വിതയ്ക്കുന്നവൻ ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തെട്ടിലായിരിക്കും, ഇരുപത്തൊമ്പതിലായിരിക്കും, മുപ്പതിലായിരിക്കും, മുപ്പത്തിരണ്ടിലായിരിക്കും, അതറിയാൻ പാടില്ല.
ധാരാളം കൊയ്യും.
പക്ഷെ ധാരാളം കൊയ്തിരിക്കും.
ഹല്ലേലൂയ.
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 അതാ എഴുതിയിരിക്കുന്നത്, നിന്റെ മക്കളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷ.
ഞാൻ വർഷിക്കും.
അങ്ങനെ വർഷിക്കാൻ തുടങ്ങിയാൽ നാലാമത്തെ വാക്യം മറന്നു പോകല്ല്. അവിടെ അടുത്തെഴുതിയിട്ടുണ്ട്,
ജലത്തിൽ സസ്യങ്ങളും
ജലത്തിൽ സസ്യങ്ങളും
നദീതീരത്ത് അലരികളും പോലെ അവർ തഴച്ചു വളരും.
അവർ വളരാൻ തുടങ്ങും.
ആമേൻ.
ചുമ്മാതാണോ ഇത് പറഞ്ഞത്? ഇത് പൊട്ടക്കണ്ണൻ്റെ മാവിലേറ് പോലെയുള്ള അഭ്യാസമല്ല ഇത്. ഞാനിത് ശരിക്കും കുറച്ച് ദിവസം ഇരുന്നത് ആലോചിച്ച് പ്രാർത്ഥിച്ച് പഠിച്ചിട്ട് എഴുതി കുറിച്ച് കൊണ്ടുവന്നതാ. എഴുതിയിരിക്കുവാണ്, ജലത്തിൽ സസ്യങ്ങളും നദീതീരത്ത് നിൽക്കുന്ന അലറികളും പോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ തഴച്ചു വളരും.
നദീതീരത്ത് അവർ തഴച്ചു വളരും. ആമേൻ.
ബൈബിൾ പറഞ്ഞ സത്യമാണ്.
ഹല്ലേലൂയ.
ധാരാളം വിതയ്ക്കാൻ തുടങ്ങുമ്പോൾ ധാരാളം കൊയ്യാനും തുടങ്ങും.
ആമേൻ.
ഇന്നു മുതൽ നമുക്കങ്ങനെ പ്രാർത്ഥിക്കാം. ഇതൊരു നിയോഗമാണ്, ആരും പറഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, ആരും നിർബന്ധിച്ചത് കൊണ്ട് ഇത് ചെയ്യണമെന്നുമില്ല. നിങ്ങളുടെ മനസ്സിൽ തോന്നുക, വിത എന്താഗ്രഹമുണ്ടോ അത് വിതച്ചോണം. എന്താഗ്രഹമുണ്ട്, നല്ലൊരു വീട് ആഗ്രഹമുള്ളവൻ അത് വിതച്ചോണം. എനിക്ക് നല്ലൊരു ബിസിനസ്സുകാരനാ, അത് വിതയ്ക്കണം. ദൈവം നിന്നെ ആ ഒരു രീതിയിൽ വളർത്തിക്കൊണ്ടുവരും.
ആമേൻ.
എനിക്കൊരു പ്രസംഗിക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ മുമ്പിൽ നിൽക്കാനോ ഒന്നും അറിയുന്ന ഒരാളൊന്നും ആയിരുന്നില്ല, എവിടെയും ആയിരുന്നില്ല. ഒരു ക്ലാസ്സിൻ്റെ ലീഡറായ ഒരാളോ ഒരു എന്തിൻ്റെയെങ്കിലും കാര്യത്തിൽ ഒരു സമ്മാനം കിട്ടിയ ഒരാളോ ഒന്നും ആയിരുന്നില്ല, ഒന്നും ആയിരുന്നില്ല. പക്ഷെ ഒരു സമയത്ത് ഞാൻ വിതച്ച വിത്താണ്, എനിക്കിതുപോലെ ഒന്നാകണം, എനിക്കിതുപോലെ വചനങ്ങളെ പറയണം, അനേകരുടെ ജീവിതങ്ങളെ വചനങ്ങൾ കൊടുക്കാൻ എനിക്ക്, ഞാൻ എന്തു വിതച്ചോ അതാണ് ഞാൻ ഇന്ന് കൊയ്യുന്നത്.
ആമേൻ.
അതാണ് കൊയ്യാൻ പറ്റിയത്. വിതയ്ക്കുന്നത് കൊയ്യാൻ പറ്റും. ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ ആകണമെന്നില്ല.
ഹല്ലേലൂയ.
ഒരിക്കലും ഒരു മനുഷ്യൻ, ഒരാളെ, ഒരു ചെറുപ്പക്കാരൻ, വണ്ടിയൊന്നുമില്ലാത്ത, വാഹനമില്ല, കയ്യിൽ ഒറ്റ വാഹനം പോലും ഇല്ല, ഒരു സൈക്കിള് പോലും ഇല്ല. അപ്പോൾ പറയുവാണേ, അവൻ്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, നീ ഒന്നിലധികം വാഹനങ്ങൾ മേടിക്കും, ഒന്നിലധികം വാഹനങ്ങൾ നിന്റെ കയ്യിൽ വരും. പുള്ളി ചിരിച്ചു. ഒന്നിലധികം വാഹനമോ? സൈക്കിള് പോലും ഇല്ലാത്ത എൻ്റെ കയ്യിൽ ഒന്നിലധികം വാഹനമോ? അല്ല, നിന്റെ കൈ ഒന്നിലധികം വാഹനങ്ങൾ നീ മേടിക്കും. ഇന്ന് ആ വ്യക്തിക്ക് ഒന്നിലധികം വാഹനമുണ്ട്. ആ വീട്ടിൽ വാഹനം നിർത്താൻ സ്ഥലമില്ല, അതുകൊണ്ട് വേറൊരു വീട്ടിലാ വാഹനം നിർത്തിയിട്ടിരിക്കുന്നത്. ഇന്ന് വീടിൻ്റെ മേശയിൽ ഓരോ വാഹനത്തിൻ്റെയും കീച്ചേരിരിപ്പുണ്ട്, താക്കോലുകൾ. എവിടെയെങ്കിലും പോകാനിറങ്ങുമ്പോൾ ആലോചിക്കും, ഏത് വണ്ടിക്കാണ് പോകേണ്ടത്? താക്കോലെടുത്ത് നോക്കും, ഈ വണ്ടി എടുക്കണോ വേണ്ട, ഈ വണ്ടിക്ക് പോയാൽ അത് വെക്കും, എന്നാൽ ഈ വണ്ടിക്ക് പോവാം. ഇന്ന് വാഹ ഒന്നിലധികം, അത് നേരത്തെ പറഞ്ഞതാണ്, തിങ്കളാഴ്ച പറഞ്ഞിട്ട് ചൊവ്വാഴ്ച മേടിച്ചതല്ല. ചില സമയത്ത് ദൈവം നിന്നോട് സംസാരിക്കും, അത് നിന്നിൽ ശക്തമായി വളരും.
ആമേൻ.
നോക്കൂ, നമ്മളെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നത്, നമ്മൾ എന്തിനാണോ പ്രാർത്ഥിക്കുന്നത് അതിൽ ദൈവിക ജീവൻ ഉണ്ടാകാൻ തുടങ്ങും. നിങ്ങളത് വിശ്വസിക്കുന്നോ? ഒരു വിത്തിടുന്ന പോലെ തന്നെ എനിക്ക് പയറ് വേണമെങ്കിൽ ഞാൻ പയറ് നടണം, എനിക്ക് തേങ്ങ തേങ്ങ വേണമെങ്കിൽ ഞാൻ തെങ്ങും തൈ നടണം, എനിക്ക് ഏലക്ക വേണമെങ്കിൽ ഏലം നടണം, എനിക്ക് റബ്ബർ റബ്ബർ തൈ നടണം. ഞാൻ എന്ത് നടുന്നോ അതിൻ്റെ ഫലം ഞാൻ അനുഭവിക്കും.
ആമേൻ. ഹല്ലേലൂയ.
എന്ത് നട് എന്ന് പറഞ്ഞാൽ ഈ തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയും ഏലത്തിൻ്റെയും കാപ്പിയുടെയും തേയിലയുടെയും കാര്യം മാത്രമല്ല, നിനക്ക് അനുഗ്രഹമുള്ളൊരു ഭാവിയാണോ വേണ്ടത്, അത് ഇന്നേ നടണം.
ആമേൻ.
ഇന്നേ നട്ടുവെക്കുവാണ്. പ്രാർത്ഥനയുള്ളൊരു അന്തരീക്ഷത്തിൽ അത് നട്ടാൽ ഉറപ്പായിട്ടും അത് വളരാൻ തുടങ്ങും.
ഹല്ലേലൂയ. ആമേൻ.
താഴോട്ടൊക്കെ ചെല്ലുമ്പോഴേ അതിലെണ്ണ ഒഴിക്കാനൊന്നും പൈസ ഇല്ലേലും, ഒരെണ്ണ മേടിക്കാനുള്ള പൈസ ഇല്ലേലും, നിങ്ങൾ ആ താഴെ നിന്ന് ആ കൽക്കുരിശിൽ വിരൽ കൊണ്ടൊന്ന് എഴുതി വെക്കുക, ദൈവമേ എൻ്റെ മകൻ, അവൻ നല്ലൊരു ഭാവി കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ട് പോ. അടുത്ത പ്രാവശ്യം വരുമ്പോഴും അതൊന്ന് എഴുതി വെച്ച് പ്രാർത്ഥിക്കുക. അടുത്ത പ്രാവശ്യം വരുമ്പോഴും ഒന്ന് പ്രാർത്ഥിച്ചു. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് വന്നത്, അന്നേരം ഒന്ന് പ്രാർത്ഥിച്ചു. നീ പ്രാർത്ഥിച്ചത് നിനക്ക് നഷ്ടമായില്ല എന്ന് ചിലപ്പോൾ ഞാൻ കേട്ടില്ലേലും ആരേലും അത് കേൾക്കും.
ആമേൻ.
ഞാൻ ചിലപ്പോൾ ഇവിടെ ഉണ്ടാകണമെന്നില്ല, പക്ഷെ വേറൊരാളായിരിക്കും ഇവിടെ ഉള്ളത്. ചിലപ്പോൾ നിങ്ങളത് പറയുന്നത് പലരും കേൾക്കും. ഞങ്ങൾ പ്രാർത്ഥിച്ചത് വെറുതെ ആയില്ല, ഞങ്ങൾ ആരാധിച്ചത് വെറുതെ ആയില്ല, ഞങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ എഴുതി വെച്ച് പ്രാർത്ഥിച്ചത് നഷ്ടമായില്ല എന്ന് പറയാൻ ഇടവരില്ല.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ഓരോന്നിനും ഒരു സമയമുണ്ട്.
ആമേൻ.
ബൈബിൾ എഴുതിയിട്ടുള്ള വാക്ക് നോക്ക്, ഞാൻ നിങ്ങളുടെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും എൻ്റെ ആത്മാവിനെയും ഞാൻ വർഷിക്കും.
ആമേൻ.
നാലാമത്തെ വാക്യം ഉറക്കെ വായിച്ചേ.
ജലത്തിൽ സസ്യങ്ങൾ, നദീതീരത്ത് അലരികളും പോലെ
ജലത്തിൽ സസ്യങ്ങളും നദീതീരത്ത് അലരുകളും പോലെ ആര്?
അവർ തഴച്ചു വളരും.
നിങ്ങളുടെ മക്കൾ തഴച്ചു വളരും, ഉണങ്ങിപ്പോകത്തില്ല.
ഹല്ലേലൂയ. ആമേൻ.
ഉണങ്ങി നമ്മൾ ചിന്തിക്കണം, ഇതൊക്കെ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? നിങ്ങളുടെ മകനെ നിങ്ങളുടെ മകളെ കൊണ്ടേ കുഴി ചാടിക്കാൻ നോക്കുന്ന ആളുകളുണ്ട്, നോട്ടമിടുന്നവരുണ്ട്. ഓരോ അമ്മയാ പറയും, എൻ്റെ മകനെ കൂട്ടുകൂടി കുടി പതുക്കെ കുടിപ്പിക്കാൻ തുടങ്ങുന്നു, വലിപ്പിക്കാൻ തുടങ്ങുന്നു, ചവയ്ക്കാനിട്ട് കൊടുക്കുന്നു, പല കള്ളത്തരങ്ങളും പഠിപ്പിച്ച് എൻ്റെ മകനിപ്പോൾ ആകെ പ്രശ്നമാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല. അവന് കൂട്ടുകാർ പറയുന്നതാ വലുത്, ഞങ്ങളോടൊക്കെ ഭയങ്കര കലിയാ, ദേഷ്യമാ. നോക്കൂ, സമൂഹത്തിൽ ആരെയും കുറ്റപ്പെടുത്തുവല്ല, ലോകം അങ്ങനെയാണ്. ചിലപ്പോൾ നശിപ്പിക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ നിങ്ങളുടെ മകളെ ചില പ്രേമ കുടുക്കിൽ കൊണ്ടുപോയി കുടുക്കിയിടാൻ പണിയെടുക്കുന്നവരുണ്ട്. നമ്മളതൊന്നും അറിയത്തില്ല. നമ്മൾ അറിഞ്ഞു വരുമ്പോഴത്തേക്ക് സമയവും കാലവും ഒക്കെ അങ്ങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ആകെ വിഷമവും നീറ്റിലും പുകച്ചിലും മാത്രം. ഇന്നേ പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ മകളെക്കുറിച്ചുള്ള സ്വപ്നം ഇതാണ്, എൻ്റെ മകനെക്കുറിച്ചുള്ള സ്വപ്നം ഇതാണ്, അത് ദൈവസന്നിധിയിൽ ഞങ്ങൾ നട്ടിരിക്കുവാണ്.
ആമേൻ.
അവർ ദൈവത്തിൽ മറന്ന് ജീവിക്കരുത്, അവർക്ക് നല്ല ബന്ധമേ ഉണ്ടാകാൻ പാടുള്ളൂ, ഒരു ഉഴപ്പിയും അവർ പോകാൻ പാടില്ല.
ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ.
നീ വിതച്ചത് നീ കൊയ്തിരിക്കും.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
അവർ കടൽ നദീതീരത്ത് നട്ട ചെടികൾ പോലെ എങ്ങനെ വളരും?
ആമേൻ. തഴച്ചു വളരും.
തഴച്ച് തഴച്ചു വളരും, തഴച്ചു വളരും.
ഹല്ലേലൂയ. ആമേൻ.
ഒരിക്കൽ കൂടി കേട്ടെ പറഞ്ഞ് അവസാനിപ്പിക്കുവാണ്, ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എന്നറിയാമോ, ഞാൻ വിശ്വസിക്കുവാണ്, നമ്മുടെ വീട്ടിൽ എൻ്റെ ബർത്ത്ഡേക്ക് ഒരാൾ കേക്ക് കൊണ്ടു തരുന്ന പോലെ, ആ ഇതാ ഞാൻ ആ നല്ലൊരു കേക്കായിരിക്കട്ടെ, അച്ഛൻ്റെ ബർത്ത്ഡേ അല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ തരുന്ന പോലെ, എൻ്റെ സുഹൃത്തുക്കൾ എന്നെ സന്ദർശിക്കുന്നത് പോലെ സമ്മാനങ്ങളുമായി നമ്മെ സന്ദർശിക്കുന്ന ദൈവമുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
നമ്മുടെ വീടുകളിൽ സമ്മാനങ്ങളുമായി നമ്മെ സന്ദർശിക്കുന്ന ദൈവത്തിൻ്റെ ദൂതന്മാരുണ്ട്.
ആമേൻ.
ഉണ്ടോ? യാക്കോബ് ഒന്നുമില്ലാതെ പൊട്ടിപ്പൊളിഞ്ഞ് റോഡിൻ്റെ സൈഡിൽ ഒരു അൻപത് രൂപയുടെ തലയണ പോലും മേടിക്കാൻ കാശില്ലാതെ തല വച്ച് കിടന്നപ്പം, കല്ലേൽ തലയണ വെച്ച് കിടന്നപ്പോൾ ദൈവത്തിൻ്റെ ദൂതന്മാർ സ്വർഗം തുറന്ന് ഇറങ്ങി വന്നു ഒരു കോവണി കൂടെ സമ്മാനങ്ങളുമായി. ആ യാക്കോബിന്റെ സ്ഥിതി മൊത്തത്തിൽ മാറി. പിന്നെ യാക്കോബിന്റെ ആ അവിടെ എഴുതിയിരിക്കുന്ന യാക്കോബിന്റെ സമ്പത്തെന്ന് എഴുതി ഒരു ഹെഡിങ് തന്നെ അങ്ങനെയാ, യാക്കോബ് യാക്കോബിന്റെ സമ്പത്തെന്ന്. ഒന്നുമില്ലാതെ പൊട്ടിപ്പൊളിഞ്ഞ് റോഡ് വക്കി കിടന്നവനാണ്, ഒരു കൂര പോലും ഇല്ലാതെ. ദൈവത്തിൻ്റെ ദൂതന്മാർ സമ്മാനങ്ങളുമായി സന്ദർശിക്കട്ടെ. അനുഗ്രഹിയിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഇവിടെയുള്ള പ്രാർത്ഥനയും വചനം കേൾക്കുമ്പോൾ, പ്രിയരെ, നിങ്ങൾ ആരായിരുന്നാലും ദൈവത്തിൻ്റെ ദൂതന്മാർ നിങ്ങളെ സന്ദർശിക്കും.